Hi friends, welcome back to Vinnys Viral Videos. ഇന്ന് നമ്മളുള്ളത് സർഗം ഫിഷ് ലാൻഡിലാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു അടിപൊളി പ്ലേസാണ് Sargam fish land. Last time നമ്മളിവിടെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ റിനോവേഷൻ വർക്ക് നടക്കുകയായതുകൊണ്ട് വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, ഓൺലി മീൻപിടുത്തം മാത്രമാണ് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ മീൻ തീറ്റയൊക്കെ മേടിച്ച് ഒരു ഏറ് ചൂണ്ടയൊക്കെ മേടിച്ച് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് നമ്മുടെ മെയിൻ മീൻപിടുത്തക്കാരന്. നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ആദ്യത്തെ ഏറ് തന്നെ പാഴായിപ്പോയി. ചൂണ്ട ഒരിടത്തും തീറ്റ ഒരിടത്തുമായിപ്പോയി.
ഏതാ താഴെ പോയത്? തീറ്റ തെറിച്ചും പോയി.
അത് രണ്ടാമത്തെ ശ്രമമാണ്, അതും പാഴായി. ഇനിയിപ്പം അടുത്ത ഊഴം എന്റെയാണ്. നമ്മുടെ ഫൈസലൊക്കെ ഇടുന്ന പോലെ ഞാനൊന്നിട്ട് നോക്കി. അങ്ങനെ വലിയ പ്രതീക്ഷയോടെ മീൻ കൊത്തുന്നതും കാത്തിരുന്ന് ലാസ്റ്റ് മീൻ കൊത്തി. പക്ഷേ ചെറിയൊരു മീനായിരുന്നു. അതുകൊണ്ട് അതിനെ ആ വെള്ളത്തിൽ തന്നെ തിരിച്ചു വിട്ടിട്ട് ഞങ്ങളുടെ ശ്രമം പിന്നെയും തുടങ്ങി.
എന്ത് ചെയ്യണം?
ഇതാണ് നമ്മുടെ സർഗം ഫിഷ് ലാൻഡിൻ്റെ ഓണർ ഫൈസലിക്ക. ഫൈസലിക്ക അത്യാവശ്യം നല്ലൊരു മീൻപിടുത്തക്കാരനാണ്. അതുകൊണ്ട് ഞങ്ങൾ പുള്ളിക്കാരൻ ഇടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് വീക്ഷിച്ചതിന് ശേഷം മീൻ പിടിക്കാമെന്ന് വിചാരിച്ചു. സർഗം ഫിഷ് ലാൻഡിൻ്റെ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ പുതിയ ആക്ടിവിറ്റീസുമായിട്ടാണ് ഇത് റീഓപ്പൺ ചെയ്യാൻ പോകുന്നത്. മിക്കവാറും ഏപ്രിൽ മാസം തന്നെ ഇത് റീഓപ്പൺ ചെയ്യും. ഇവിടെ കയാക്കിങ്, പെഡൽ ബോട്ടിംഗ്, പിള്ളേർക്കുള്ള കുറേ ആക്ടിവിറ്റീസും ഫിഷ് പായ ഉൾപ്പെടെയാണ് ഇനി പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഫൈസൽക്കയുടെ ചൂണ്ടയിൽ ഒരു വലിയ മീൻ തന്നെ കൊത്തിയിട്ടുണ്ട്.
മറ്റേ സാധനം അതിന്റെ പേര് അവിടെ പറയുന്നത്
രൂപ്ചന്ദ്. രൂപ്ചന്ദ് അല്ലത്
ഭാര്യ ഇത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ.
ആണല്ലേ?
അതല്ല സാധനം അത്.
നൂൽ കുടുങ്ങി
മീൻ പിടിച്ചിട്ടേ പോകുന്നുള്ളൂ എന്നുള്ള വാശിയിലായിരുന്നു ഡിബിന്. ഏതായാലും ഫൈനലി ഒരു മീൻ കൊത്തിയിട്ടുണ്ട്. ഏത് മീനാണെന്നറിയത്തില്ല.
കേട്ടോ.
അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്.
അങ്ങോട്ട് പോകണം. വാളയാണോ? ഓ.
ഉം.
ഒരു 3.75 കിലോളം വലിപ്പമുള്ളൊരു വാളയായിരുന്നു. ഏതായാലും ഡിബിന് ഹാപ്പിയായി.
ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന സ്ഥലം.
ഫ്രഷ് സാധനം. തൊഴുക്കലിന് അടി കിട്ടുമോ കാലുകൊണ്ട്?
നമ്മളിവിടെ 3.5 കിലോ മീനൊക്കെ പിടിച്ചിട്ട് ജാടിയിട്ട് നിൽക്കുമ്പോൾ ഏതാണ്ട് ഇവിടെ ചെറിയ പിള്ളേർ വന്നിട്ട് 6 കിലോ തൂക്കമുള്ള വാള പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ബൈ.